Hi hello, welcome back to Hasri's vlog. അപ്പോൾ ഇച്ച വൈകിട്ട് വരാൻ വരുമ്പത്തിനും ഞാൻ എന്തെങ്കിലും സ്നാക്സ് അല്ല ഇന്ന് ഉണ്ടാക്കണത്. ഇന്ന് ഞാൻ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചിക്കൻ സൂപ്പ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നത്. പക്ഷേ പിന്നെ ഓരോ കാരണങ്ങളുണ്ട്, ചിലപ്പോൾ ജ്യൂസ് ഉണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവും, അങ്ങനെ കുടിക്കാനൊന്നും പറ്റാറില്ല. എനിക്ക് സൂപ്പ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കാലോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പം ഇച്ച വരുമ്പോഴത്തേന് എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നു. അപ്പം ഞാൻ എന്നായാലും എന്നാൽ പിന്നെ ഇച്ച വരുമ്പോഴത്തേന് ഇച്ചാക്കും കൂടി ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോണ്. ഞാനിപ്പോൾ റെസിപ്പി ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി, പക്ഷെ എനിക്കതൊന്നും വലിയ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എനിക്ക് വെജിറ്റബിൾസ് അങ്ങനെ ഇടുന്നതോ അങ്ങനെയൊന്നും ഇഷ്ടമില്ല. ചിക്കൻ ഇപ്പം ഞാൻ ചിക്കൻ രണ്ട് മൂന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞ്, അതായത് ഫൗസി കുഞ്ഞാക്ക് വിളിച്ച് ചോദിച്ച്, കുഞ്ഞെങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ കുഞ്ഞ് പറഞ്ഞു വെജിറ്റബിൾസ്, ഞാൻ പറഞ്ഞ വെജിറ്റബിൾസ് ഒന്നും വേണ്ട, ചിക്കൻ ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ചിക്കൻ ഉള്ളതുകൊണ്ട് എനിക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? അപ്പോൾ കുഞ്ഞു ചോദിച്ചു മുട്ട ഉണ്ടോയെന്ന് ചോദിച്ചു. ആ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ കുഞ്ഞേട്ടൻ എന്നാൽ പിന്നെ നിനക്കിഷ്ടമുള്ള പോലെ ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞ പറഞ്ഞു തന്ന പോലെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു ഐഡിയയിലൊക്കെ വെച്ച് പറഞ്ഞതുപോലെ എൻ്റെ ഒരു ഐഡിയയും വെച്ച് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോണ്. അപ്പോൾ നിങ്ങൾക്കും കാണാം ഞാൻ ഉണ്ടാക്കണത്. ഇച്ചാനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, സൂപ്പ് രണ്ട് ദിവസം മുന്നേ ഞാൻ പറഞ്ഞു സൂപ്പ് ഉണ്ടാക്കിയാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ഉണ്ടാക്കാൻ അറിയുമോ എന്നാണ്. ഞാൻ ഇങ്ങനെയല്ലേ ഉണ്ടാക്കി പഠിക്കുക. ഇപ്പം ഞാനും പഠിക്കുന്നു, നീ ഉണ്ടാക്കാൻ അറിയാത്ത നിങ്ങളും പഠിക്കുക. എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ പോകാം. സൂപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. സവോള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഓപ്ഷൻ, അതായത് എനിക്കങ്ങനെ വെളുത്തുള്ളിയുടെ ആ ഒരു ചോറ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. അപ്പം എന്നാലും ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഒരു മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക്, പിന്നെ അതുപോലെ ഉപ്പെടുത്തിട്ടുണ്ട്. ഇത് കോൺഫ്ലവറാണ്, അപ്പോൾ അതൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തത്, നമുക്ക് രണ്ട് ഗ്ലാസ് മതിയല്ലോ. ഇതാണ് നമ്മളെ ഇൻഗ്രീഡിയൻസ്, ഇതൊക്കെയാണ് എൻ്റെ സൂപ്പ് ഉണ്ടാക്കണത്. ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയണത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് ഒന്നും ഇടാണ്ട് ചിക്കൻ്റെ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാനും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാവും, അത് ശരിയാവോ ശരിയാവില്ലേ എന്നൊന്നും അറിയില്ല. ചിലവരെ ശരിയാവും, ചിലവർ ശരിയാവില്ല എന്ന് പറയുന്ന പോലെ എന്നെ ശരിയാവായിരിക്കും, നമുക്ക് നോക്കാം. അപ്പോൾ അത് ഈ കോൺഫ്ലവറിൽ ആദ്യം നമുക്ക് വെള്ളം ഒഴിച്ച് കുറച്ച് കുറുക്കാം കേട്ടോ. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തിളപ്പിക്കാം. ചിക്കൻ ദേ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. സവോള, പിന്നെ ദേ ഞാൻ വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്, പിന്നെ കുരുമുളകും ഉപ്പും.
അത് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. കോൺഫ്ലവറിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ മുട്ട എടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇത് രണ്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ടയും റെഡി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ കോൺഫ്ലവറും റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ എന്തായി നോക്കാം. ചിക്കൻ നോക്കുമ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നല്ലോണം വെന്ത് വരട്ടെ കേട്ടോ. ഒന്നുകൂടെ മൂടി വെച്ച് കൊടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് കുറച്ചിട്ട് കൊടുക്കുക. ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ നല്ലോണം ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചിക്കനും ഈ സവോള അതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. നമുക്ക് ചിക്കന് നമുക്കിതെടുത്ത് മാറ്റി തീരും. അതെ, ഈ ഒരു വെള്ളത്തിൽ നിന്ന് നമുക്ക് ഈ സവോള ഒക്കെ മാറ്റണം. ഇനി വെള്ളം മാത്രമാക്കണം കേട്ടോ. ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഇപ്പം നമ്മളുടെ ഈ ചിക്കൻ വേവിച്ച വെള്ളത്തിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വേവിച്ച് വന്നപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ഗ്ലാസ്സും കൂടെ ആക്കിയിട്ട് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴത്തേനും ഞാനിവിടെ മല്ലിയില അരിഞ്ഞിട്ടുണ്ട്. ചിക്കൻ ഇതേപോലെ കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ വേണ്ടത്. കുറച്ചുകൂടെ കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില ലാസ്റ്റാണോ ഇപ്പോഴാണോ ഇടേണ്ടതെന്ന് എനിക്കിങ്ങനെ കറക്റ്റ് അറിയില്ല. ഇനി അതൊന്ന് തിളച്ച് വന്നോട്ടെ. മുട്ട നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി വെക്കണം കേട്ടോ. ആ ഉദ്ദേശിച്ച പോലെ കാണുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ഏകദേശം നമ്മൾ സൂപ്പിൻ്റെ ഒക്കെ പോലെ ആയിട്ടുണ്ടല്ലോ എന്നിപ്പോൾ ഒരു സമാധാനമായി. ആ റെഡിയായി വരുന്നുണ്ട്. ഇപ്പോൾ ദേ ഈ ഒരു വെള്ളം പോലെയാണ് ഇപ്പം നമ്മളെ സൂപ്പ്. ഇനി കുറച്ചൊന്ന് കട്ടിയാവണം, ഒന്ന് കുറുകി വരണം. കുറുകി വരാൻ നമുക്കതേ കോൺഫ്ലവർ നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കത് ആഡ് ചെയ്യാം. ഇനി അത് കട്ടിയായിട്ട് വരുന്ന വിചാരിക്കണം, ഇത് കട്ടിയായിട്ട് വരേണ്ടതാണ്.
ആ കട്ടിയാവുന്നുണ്ട്, സമാധാനായി. ഞാൻ ഉദ്ദേശിച്ച പോലെ കായി. ഇച്ച വന്നിട്ട് ഇനി എന്താ പറയാന്നൊന്നറിയില്ല. ഏകദേശം ഞാൻ ഉദ്ദേശിച്ച കളറും ആയിട്ടുണ്ട്. ഏകദേശം അല്ല, ഞാൻ ഇതാണ് ഈ കളറാണ് ഉദ്ദേശിച്ചത്, അതും ആയിട്ടുണ്ട്. എല്ലാം ആയി. നമുക്കിത് കുറച്ചും കൂടെ ഉണ്ട്, ഇനി ഇത് വേസ്റ്റായിട്ട് കളയണ്ട, ഇതിലേക്കിടാം. ഡെക്കറേഷന് വേണ്ടിയിരിക്കട്ടെ. Okay, done. ഇനി നമുക്ക് ഇച്ച വന്നിട്ട് കാണാം. എന്ത് കഷ്ടം വെച്ചിരിക്കണേ?
കഷ്ടം നോക്കൂലേ, നമുക്ക് കുടിച്ചോളാം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ സൂപ്പ് എന്ന് പറഞ്ഞത്.
കഷായം കഷായം തന്നെയല്ലേ ചെയ്യുക?
എന്താണിച്ച
ശരിക്കും ഇളക്കിയില്ലേ?
കുടിച്ച് നോക്ക്.
കുടിച്ചോട്ടെ. ഇച്ചിരി സ്പെഷ്യലായിട്ട് ഞങ്ങൾ ഭയങ്കര തളർച്ചയിലാണ് വരുന്നത്. അപ്പൊ സൂപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് എനിക്കറിയില്ല.
അറിയില്ലേ? ഇതൊക്കെ ഇത് കുറുമായിട്ടൊന്നുമില്ലല്ലോ.
അല്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. കുറുമ്പ നല്ലത് ഇങ്ങനെ തന്നെയാ.
കുടിച്ചോട്ടെ. ബിസ്മില്ലാ.
ചൂടുണ്ട് കേട്ടോ.
ഉം രസമുണ്ട്
ശരിക്കും പറഞ്ഞാ മതി കേട്ടോ, കുറ്റം പറയുന്ന വെച്ചാ കുറ്റം പറഞ്ഞോ.
ശരിക്കും. ഉം
ഇഷ്ടായോ?
ഉം ശരിക്കും ഇത്ര ചിക്കനൊന്നും ഉണ്ടാവില്ല.
ഇത് ചിക്കനല്ല, അതില് മുട്ടയുണ്ട്.
ഉം ആ അതിന്റെ ഉം
ആ ചിക്കൻ കുറച്ചുള്ളൂ.
മുട്ടയല്ലേ?
ഉണ്ടാക്കിയ വീഡിയോ വെച്ച കാണ്, എന്നിട്ട് പറ. ഇഷ്ടപ്പെട്ടോ?
ചൂടുണ്ട്.
എനിക്കുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്.
ഉം
ഞാനപ്പോ അതിനുള്ള ഈ സ്പൂണൊക്കെ എടുത്തതാ. ഞാനും കുടിക്കട്ടെ. ചക്കി ശരിക്കും ഇഷ്ടായോ? സക്സസ് ആണോ? ഞാൻ വെജിറ്റബിൾസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല.
ഉം
ഞാൻ ചിക്കന് മുട്ട.
വെജിറ്റബിൾ മടി വരണ്ടിരുന്നില്ല.
ഉം പക്ഷെ എനിക്കങ്ങനെ ഇഷ്ടമില്ല.
എന്നാലും അതൊക്കെ ഭയങ്കര ഇഷ്ടമില്ലാത്തല്ല. സൂപ്പിന്റെ ഒരു ഫ്ലേവർ വരണമെന്നുണ്ടെങ്കിൽ ആ വെജിറ്റബിളും ചിക്കന്റെ എല്ലാത്തിന്റെ സ്റ്റോക്ക് ഇറങ്ങണം.
ഉം
അപ്പൊ കറക്റ്റ് സൂപ്പിന്റെ ഒരു ഇതുള്ളൂ.
അപ്പൊ എന്ത് ഇത് ഇഷ്ടായില്ല? ചിക്കൻ സൂപ്പ് എന്ന് പറഞ്ഞാ ചിക്കൻ മാത്രം വിളിച്ച
ഇഷ്ടമായില്ല. അങ്ങനെ ചിക്കൻ സൂപ്പ് എന്നുള്ള ആ വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ഇറങ്ങും.
വേണം. ഞാൻ ഇടാണ്ട, ഞാനാകെ മുട്ടിട്ടിട്ടുണ്ട്.
അത് വെജിറ്റബിൾ തിന്നാൻ വേണ്ടിയില്ല, ആ ഒരു ഫ്ലേവർ അതിന്റെ സ്റ്റോക്ക് ഇതിലേക്ക് ഇറങ്ങും.
ഉം ഉം ചിക്കനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
എന്നാലേ കറക്റ്റ് സൂപ്പിന്റെ.
ഇല്ലേ? ഇത് ഫുള്ള് ചിക്കനൊന്നല്ല, ഇത് മുട്ടിങ്ങനെ കുറച്ചിങ്ങനെ ഒഴിച്ചൊഴിച്ച് ഒഴിച്ചിങ്ങനെ കുറുക്കി കൊടുക്കുമ്പോ ഇതിങ്ങനെ ഇങ്ങനെ ആവും. വിചാരിച്ച് ഇതിനും മാത്രം ചിക്കൻ, ഞാനാകെ ഒരു രണ്ട് പീസ് എടുത്തേച്ചുള്ളൂ.
ആ അതാ ഞാൻ ആലോചിച്ചത്, ആ കുറച്ച് ചിക്കനെ കൊണ്ടുവന്നിട്ടുള്ളൂ.
കറിക്ക് കൊടുത്ത്.
ഇത് മുട്ടടാണ്. ചിക്കൻ ആകെ കുറച്ചുണ്ടാവുള്ളൂ. കണ്ട, ചിക്കൻ കുറച്ച് വലുതായിരിക്കും, അതാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.